കേരള സ്കൂൾ കായികമേള അത്ലറ്റിക്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് മലപ്പുറം. പാലക്കാടിനെ മറികടന്നിരിക്കുന്നു. അതിനെ സഹായിച്ചത് ഈ രണ്ടുപേരാണ്. മലപ്പുറത്തിന്റെ ജൂനിയർ പെൺകുട്ടികളുടെ ഹൈ ജമ്പിൽ സ്വർണവും വെള്ളിയും നേടിയാണ് മലപ്പുറം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. സ്വർണം നേടിയ അശ്മിക, ഒപ്പം തന്നെ വെങ്കല വെള്ളി നേടിയ ആഷ്ന. കഴിഞ്ഞ തവണ രണ്ടുപേരും മെഡൽ പട്ടികയിലുണ്ടായിരുന്നു. ആഷ്നയ്ക്ക് ഒന്നുകൂടി ബെറ്റർ. കഴിഞ്ഞ തവണ വെങ്കലമെങ്കിൽ ഇത്തവണ വെള്ളിയിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നു. ആദ്യം അശ്മികയിലേക്കാണ്. അശ്മിക തുടർച്ചയായ രണ്ടാം വർഷവും മെഡൽ നിർത്താൻ നിലനിർത്താൻ സാധിച്ചു.
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ച മെഡൽ തന്നെയാണ് വന്നത്. പക്ഷെ അവസാനമായപ്പോഴത്തേക്ക് ഒരു കോമ്പറ്റ് ചെയ്യാനൊരു ആളുണ്ടായിരുന്നു. എന്നാലും സന്തോഷം കിട്ടിയതിൽ.
മീറ്റർ റെക്കോർഡ് ഇതാക്കാൻ പറ്റിയില്ല, അതൊരു ചെറിയ
ആ എൻ്റെ ബെസ്റ്റ് സിക്സ്റ്റി എയ്റ്റ് ആയിരുന്നു. അപ്പോൾ ജില്ല കഴിഞ്ഞപ്പോഴേ ഒരു പ്ലാനിൻ്റെ ഒരു ഫോക്കസ് പറഞ്ഞ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് ഇത്ര ചെയ്യാൻ പറ്റിയുള്ളൂ.
ആഷ്ന, ഇത് കഴിഞ്ഞ തവണ വെങ്കലം, ഇത്തവണ ഒന്നുകൂടി ബെറ്റർ ആക്കിയിട്ടുണ്ട്. ഞാൻ അടുത്ത തവണ വരുമ്പോൾ നമ്മൾ സ്വർണം.
ആ, വളരെ സന്തോഷമുണ്ട്. എൻ്റെ ബെസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ നല്ലപോലെ ഞാൻ അടുത്ത വർഷം വരുമ്പോൾ ഗോൾഡ്.
അടുത്ത തവണ രണ്ടുപേരും ഇതിലേക്ക് ആവില്ല. എന്തായാലും തകർപ്പൻ പ്രകടനം തുടരെ. അടുത്ത മീറ്റിലും വരുമ്പോൾ സീനിയർ വിഭാഗത്തിൽ മികച്ച പ്രകടനം കാട്ടട്ടെ എന്നുള്ളത് എന്ന് ഞാൻ പ്രതീക്ഷ. എന്തായാലും ഈ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. പാലക്കാടിനെ മറികടക്കാൻ എന്ന മലപ്പുറം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് അത്ലറ്റിക്സിൽ.